മലയാള ചലച്ചിത്ര ലോകത്തെ പ്രശസ്തനായ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു അമ്പഴത്തിൽ കരുണാകരൻ ലോഹിതദാസ് എന്ന എ കെ ലോഹിതദാസ്. ജീവിതഗന്ധിയും തന്മയത്വമുള്ളതുമായ തിരക്കഥകളിലൂടെ രണ്ട് ദശകത്തിലേറെക്കാലം മലയാള ചലച്ചിത്രവേദിയെ ധന്യമാക്കിയ അദ്ദേഹം പത്മരാജനും ഭരതനും എം ടിക്കും ശേഷം മലയാള ചലച്ചിത്രത്തിൽ ശക്തമായ തിരക്കഥകൾ സംഭാവന ചെയ്ത എഴുത്തുകാരനായാണ് അറിയപ്പെട്ടിരുന്നത്. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിവയ്ക്ക് പുറമെ ഗാനരചയിതാവ്, നിർമ്മാതാവ്, നാടകകൃത്ത്, ചെറുകഥാകൃത്ത് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റെ കഴിവ് തെളിയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് മെയ് പത്തിന് Thrissur ജില്ലയിലെ ചാലക്കുടിക്കടുത്ത മുരിങ്ങൂരിൽ അമ്പഴത്തുപറമ്പിൽ വീട്ടിൽ കരുണാകരന്റെയും മായിയമ്മയുടെയും മകനായി ജനിച്ച അദ്ദേഹം എറണാകുളം മഹാരാജാസിൽ നിന്ന് ബിരുദ പഠനവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ലാബറട്ടറി ടെക്നീഷ്യൻ കോഴ്സും പൂർത്തിയാക്കിയ ശേഷം ചെറുകഥകൾ എഴുതിക്കൊണ്ടാണ് എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നുവന്നത്. തോപ്പിൽ ഭാസി നാടകവേദിക്കായി എഴുതിയ സിന്ധു ശാന്തമായി ഒഴുകുന്നുവായിരുന്നു ആദ്യ നാടകം. ഈ നാടകത്തിന് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നു. പിന്നീട് അവസാനം വന്ന അതിഥി, സ്വപ്നം വിതച്ചവർ തുടങ്ങിയ നാടകങ്ങളും എഴുതി. ലോഹിതദാസിനെ ചലച്ചിത്ര ലോകത്തേക്ക് നയിച്ചത് തിലകനാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത ആദ്യ സിനിമയായ തനിയാവർത്തനം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് അദ്ദേഹം മലയാള സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. വളരെ യഥാർത്ഥവും പലപ്പോഴും വിഷാദാത്മകവുമായി സമകാലിക കേരളീയ ജീവിതത്തെ ചിത്രീകരിക്കുന്നതിൽ ലോഹിതദാസിന്റെ ചിത്രങ്ങൾ വളരെ മുന്നിലായിരുന്നു.
ഇവിടെ അടുത്ത് എന്തെന്ന് പറയും? ഇവിടെ തെക്ക് രണ്ടു വീടപ്പുറ വാടകയ്ക്ക. സ്വ- സ്വന്തം നാട് കുറച്ചകലെയാ. നാ- നാട്ടിലേക്ക് പോണ വഴിയാ. ഇറങ്ങട്ടെ, പോട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭൂതക്കണ്ണാടി എന്ന ചലച്ചിത്രത്തിലൂടെ ലോഹിതദാസ് സംവിധാന രംഗത്തേക്കും കടന്നുവന്നു.
ആ ആ ഉദയൻ ആ സാർ, തന്നെ ഞാൻ അന്വേഷിച്ചിരുന്നു എൻ്റെ ഈ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാം.
ആധാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഉദയനാണ് താരം, സ്റ്റോപ്പ് വയലൻസ്, വളയം തുടങ്ങിയ ചില ചിത്രങ്ങളിലൂടെ താൻ നല്ലൊരു നടൻ കൂടിയാണെന്ന് തെളിയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ഉദയൻ നാട്ടിലായിരുന്നു അല്ലേ? അപ്പൊ പ്രതാപം കാര്യമൊന്നും അറിഞ്ഞില്ലേ? ബേബിക്കുട്ടന്റെ അടുത്ത പടം ഉദയന സംവിധാനം. അഡ്വാൻസ് വാങ്ങിച്ചു. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാ ഉദയൻ. വെറും ഒരു പടത്തിൽ വർക്ക് ചെയ്ത പരിചയം വെച്ച് നിർമ്മാതാക്കളെ കറക്കാൻ നടക്കുന്ന സംവിധായക പ്രതിഭകളാണ് നാട് മുഴുവൻ. ഉദയൻ ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് എത്ര വർഷമായി കാണും?
പത്ത് പന്ത്രണ്ടായി.
ഓ my goodness! എന്നിട്ട് ഇപ്പോഴാ ആദ്യമായി ആരെ തിരക്കഥ?
എൻ്റെ ആഗ്രഹമാണല്ലോ സാർ എൻ്റെ സിനിമ.
ഉം.
കുറേ കാലത്തെ പരിശ്രമമാണ്.
ഏറ്റവും നല്ല കഥയ്ക്കുള്ള സംസ്ഥാന ഫിലിം അവാർഡ് തനിയാവർത്തനം എന്ന ചിത്രത്തിനും ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന ഫിലിം അവാർഡും മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും മികച്ച തിരക്കഥയ്ക്കുള്ള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരവും ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിനും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയെട്ടിന് തൻ്റെ അമ്പത്തിനാലാമത്തെ വയസ്സിൽ അപ്രതീക്ഷിതമായി വന്നെത്തിയ ഹൃദയാഘാതത്തോടെ അദ്ദേഹം ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു.